നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
നൂറ്റെട്ട് വിളിച്ചിട്ട് കാര്യമുണ്ട് കേട്ടോ, ഇത് പൊക്കാതെ മാറ്റും.
അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണത്തിനിടെ ഗർഡർ നിലംപതിച്ച് പിക്കപ്പ് വാൻ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി നാൽപ്പത്തെട്ട് വയസ്സുള്ള രാജേഷാണ് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അപകടമുണ്ടാകുന്നത്. ദേശീയപാത എരമല്ലൂരിന് തെക്ക് മോഹം ആശുപത്രിക്ക് സമീപം റോഡിന് പടിഞ്ഞാറ് ഭാഗത്തെ രണ്ട് കൂറ്റൻ ഗർഡറുകളാണ് നിലം പതിച്ചത്. ആ സമയം റോഡിലൂടെ സഞ്ചരിച്ച പിക്കപ്പ് വാഹനത്തിന് മേലെയാണ് ഗർഡർ വീണത്. മൂന്ന് മണിക്കൂറോളം കഠിനാധ്വാനം ചെയ്താണ് വാഹനത്തിനകത്ത് അകപ്പെട്ട രാജേഷിന്റെ മൃതദേഹം പുറത്തെടുക്കാനായത്. വിവരമറിഞ്ഞ് വൻ ജനാവലിയാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. അശോക ബിൽഡ്കോ ലിമിറ്റഡ് കമ്പനിയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. ഗർഡറുകൾ ബീമുകളിൽ ഉറപ്പിക്കുമ്പോൾ ഹൈഡ്രോളിക് ജാക്കി ഫെയിലറായി എന്നാണ് കമ്പനി അധികൃതർ നൽകുന്ന വിശദീകരണം. എന്നാൽ ഇത് നാട്ടുകാർക്കിടയിൽ വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താതെയാണ് കമ്പനി അധികൃതർ പ്രവർത്തനങ്ങൾ നടത്തി പോന്നിരുന്നത്. നൂറിൽ പരം അപകടങ്ങളും നിരവധി ജീവനുകളും ഇവിടെ പൊലിഞ്ഞിരുന്നു. ജനകീയ സമിതികളും മറ്റും നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തിയിട്ടും കമ്പനി ചെവിക്കൊണ്ടിരുന്നില്ല എന്ന ഗുരുതര നിലപാട് തുടരുന്നതിനിടയിലാണ് ഈ അപകടം കൂടി നടന്നത്. എൺപത് ടണ്ണോളം വരുന്ന രണ്ട് ഗർഡറുകളാണ് നിലം പതിച്ചത്. ഈ സമയം എങ്ങനെ വാഹനം അതുവഴി കടന്നുവന്നു എന്നതിനെ സംബന്ധിച്ച് കമ്പനി അധികൃതർക്ക് മറുപടിയില്ല. അപകടത്തിൽപ്പെട്ട പിക്കപ്പ് വാൻ മുന്നൂറ് മീറ്റർ ദൂരത്തേക്ക് മാറ്റി കെട്ടിപ്പൊതിഞ്ഞാണ് കമ്പനി അധികൃതർ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇത് എന്തിനാണ് എന്ന ചോദ്യത്തിനും ഉത്തരമില്ല. സംഭവത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചു. തുറവൂർ ജംഗ്ഷനിൽ നിന്നും വാഹനങ്ങൾ തൈക്കാട്ടുശ്ശേരി വഴിയും പടിഞ്ഞാറ് ചാവടി വഴിയും തിരിച്ചുവിട്ടു. പിന്നീട് രാവിലെ ഏഴ് മുപ്പതോടെ ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും സംഭവസ്ഥലം സന്ദർശിച്ചു. വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്തുള്ളത്. ദേശീയപാത അതോറിറ്റി കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. റോഡിൽ പതിച്ച ഗർഡറുകൾ മുറിച്ചു മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. തുറവൂരിൽ നിന്നും പ്രസാദ് കൃഷ്ണൻകുട്ടി.